Thrissur ജില്ലയിൽ 40.5 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ ഉളുമ്പത്തുംകുന്ന് എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 40.5 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം 3 പ്ലോട്ടുകളായി തിരിച്ച് വിൽക്കുന്നതുമാണ്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു വീടും സ്ഥിതി ചെയ്യുന്നു. ജലലഭ്യതയ്ക്കായി കിണറും നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് ഓപ്പോസിറ്റായി 200 മീറ്റർ ദൂരത്തിൽ Indian Coffee House, National Highway 47 എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. തൃശൂർ ജില്ലയിൽ ഉളുമ്പത്തുംകുന്ന് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 40.5 സെന്റ് സ്ഥലത്തിലെ 14 സെന്റ് സ്ഥലത്തിനും വീടിനും കൂടി മാത്രമായി പ്രതീക്ഷിക്കുന്ന വില 38 ലക്ഷം രൂപയും ബാക്കി വരുന്ന സ്ഥലത്തിന് മാത്രമായി പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,25,000 രൂപയുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9995089600. ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പർ 0096560476769.